ഗുരു, ഈ സാധാരണ ക്ലാസ് എടുക്കാൻ പോണ സ്വഭാവമില്ല എനിക്ക്. അപ്പോൾ നമ്മുടെ ക്യാമ്പ് ഡയറക്ടർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഒരു വിഷയം അവതരിപ്പിക്കാൻ പറഞ്ഞു. നമ്മൾ ആര് പറഞ്ഞു? രാവണേട്ടൻ. അതെന്ത് വിഷയമാണെന്ന് അറിയണമല്ലോ, ചോദിച്ചു. അപ്പോൾ പരിസ്ഥിതിയും കവിതയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട വിഷയമാണ്. ഞാനിങ്ങനെ മേലോട്ട് നോക്കി നിൽക്കുക. പരിസ്ഥിതിയും കവിതയായിട്ട് ബന്ധപ്പെട്ട് വിഷയം അവതരിപ്പിക്കാൻ പോയി കഴിഞ്ഞാൽ ഒരുപാട് വരിക വരിക സഹചരി സഹന സമര സമയമായി വാ. ഗംഭീര പാട്ടായിരുന്നു. അത് എഴുതിയ ആളെ സ്തുതിക്കണം. ഓ.
ഇപ്പൊ മനസ്സിലായി, ഇപ്പൊ മനസ്സിലായി ആരാന്നുള്ളത്.
സംഗീതം ചെയ്ത ആളെ കുറിച്ചൊക്കെ പറയും.
ആ.
ഡീറ്റെയിൽസ് പറയണ്ടാവും. ഭക്തജനങ്ങളെ ശ്രദ്ധിക്കും. പ്രിയനന്ദന്റെ സിനിമയാണ്.
ഇത് പ്രിയനന്ദനൻ സംവിധാനം ചെയ്തിട്ടുള്ള ഭക്തജനങ്ങളുടെ ശ്രദ്ധയ്ക്ക് എന്നുള്ള ഫിലിമിൽ വേണ്ടിയിട്ട് ജയകുമാർ ചെങ്ങമ്മനാട് എഴുതി നടേശങ്കർ, നമ്മുടെ വിദ്യാധര മാഷുടെ അനിയനായിട്ടുള്ള നടേശങ്കർ ഈണം നൽകിയിട്ടുള്ള ഗാനമാണ്. ഞാൻ നടേശങ്കർ ചെയ്തതിനോട് ശരിക്ക് മുഴുവനായിട്ട് നീതി പുലർത്തിയിട്ടില്ല. കാരണം ഇന്നലെയാണ് ഞാൻ ശരിക്കും പഠിച്ചത് പാട്ട്.
പാടിയതിനെ കുറിച്ചാണ് പറഞ്ഞേട്ടാ.
അതെ, അല്ല, നടേശങ്കർ.
ഓക്കെ.
ഇതെവിടുന്നാ? ഈ നമ്മുടെ ഞാൻ ഈ ഗൗരവമായിട്ടുള്ള പ്രഭാഷണത്തൊന്നും ഞാനില്ല. തൊട്ട് പുറകെ ബിജു വരുന്നുണ്ട്, ബിജു അത് കൈകാര്യം ചെയ്തു. അപ്പോൾ ഇപ്പം ഈ പാട്ടിൽ തന്നെ ഞാൻ പണ്ട് കാര്യം തന്നെ ഒന്ന് സൂചിപ്പിച്ചപ്പോൾ നമ്മൾ തന്നെ പാട്ട് പാടിയാണ്. ഞാൻ വളരെ നല്ല കുട്ടിയായതുകൊണ്ട് പ്രീ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ എനിക്കൊരു പെങ്കൊച്ചിനോടൊരു ഇത് തോന്നി, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും വ്യാഖ്യാനിക്കാൻ കുഴപ്പമില്ല.
ബഷീറിയൻ ലാംഗ്വേജിലാണ് ഇത്.
ഇത്.
അത് മനസ്സിലായില്ല.
അപ്പോൾ തോന്നിക്കഴിഞ്ഞപ്പോൾ അന്ന് ഇന്നൊക്കെയാണെങ്കിൽ നമുക്ക് പറയാനൊക്കെ ഭയങ്കര ഇതുണ്ട്. പക്ഷെ അന്ന് ഇതൊന്നും പറയാൻ ഭയങ്കര പേടിയാണ്. ജസ്റ്റ് ഒന്ന് നോക്കുക, കാണുക, പതുക്കെ ഒന്ന് ചിരിച്ചാൽ അത്രയും വലിയ ഭാഗ്യം, ഇങ്ങനെയൊക്കെയുള്ളൊരു രീതിയിലാണ്. അപ്പോൾ അങ്ങനെ പോകുമ്പോൾ ഞങ്ങളുടെ മിക്ക കോളേജിലും ഒരു ഈ സമരമരം പോലൊരു മരമുണ്ടത്. അപ്പോൾ ഞാൻ കോലഞ്ചേരി സെൻറ്റ് പീറ്റേഴ്സ് കോളേജിലാണ് പഠിച്ചത്. അപ്പോൾ അവിടെ ഇതുപോലെ ഒരു വലിയ വാഗ നിൽപ്പുണ്ട്. അപ്പോൾ ഒരു ഉച്ചയ്ക്ക് ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോണത് അവിടെ അതിന് തൊട്ട് ചേർന്നൊരു ക്യാൻറ്റീനിൽ. അപ്പോൾ ക്യാൻറ്റീനിൽ ഞാൻ ഭക്ഷണം കഴിച്ച് വരുമ്പോൾ ഉച്ച സമയത്താണ്, നല്ലൊരു മഴ പെയ്തു. അന്തരീക്ഷം ഉച്ചയാണ്, ചൂടിൻ്റെ സമയമാണ്, മഴയാണ് പെയ്യുന്നത്. അപ്പം ഞാൻ നോക്കുമ്പോൾ ഈ കക്ഷി, എനിക്ക് അത് തോന്നിയ കക്ഷി ഉൾപ്പെടെ 2-3 പേര് മഴ നനയാതിരിക്കാൻ വേണ്ടി വാഗയുടെ ചുവട്ടിൽ നിൽപ്പുണ്ട്. ഓ ബിനിലെ എന്ത് ആശയൊക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നി കൊള്ളാം, ഈ അടുത്തൊന്നും നിൽക്കാമല്ലോ, ഈ 3 നിലയുള്ള കോളേജാണ്. അപ്പം ഞാൻ പുള്ളിക്കാരത്തി അതിലെ ഒരു നില കൂടി ഇങ്ങനെ പോരുമ്പോൾ ഞാൻ ഇവിടുന്ന് കയറും, എന്നിട്ട് ഇങ്ങനെ പോകും. പുള്ളിക്കാരത്തി അങ്ങോട്ട് പോകും, ഞാനിങ്ങോട്ട് പോകും. ആന അങ്ങോട്ടും പോയി, മറ്റേ കവിത പറഞ്ഞ പോലെ അങ്ങോട്ടും പോയി, ഈച്ച അങ്ങോട്ടും പോയി എന്ന് പറഞ്ഞ പോലെ പോകും. അപ്പോൾ ഇത് കേട്ടപ്പോൾ ഞാനവിടെ ചെന്നു. അവിടെ ചെന്നപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരനുണ്ട്. അപ്പോൾ ഇവൻ പറയും, എടാ നീ എന്തെങ്കിലും മിണ്ടറാ, അവനറിയാൻ കാര്യം, ഒന്നും മിണ്ടറ, എനിക്കാണെങ്കിൽ ചങ്ക് പിടിച്ചിട്ട് പാടില്ല. അപ്പോൾ ഞാൻ ഈ മഴ എങ്ങനെ പെയ്യുമ്പോൾ ഒരു, നമ്മുടെ വിഷയം മലയാളമാണല്ലോ, മഴ എങ്ങനെ പെയ്യുമ്പം ഒരു ശബ്ദം കേൾക്കും, ഈ ഇലയിൽ വന്ന് വെള്ളം വീഴുന്നതിൻ്റെ ഒരു ശബ്ദം ഇങ്ങനെ കേൾക്കും. അപ്പോൾ ഞാൻ ഇവനോട് എന്ന രീതി വ്യാജേന മറ്റേ കക്ഷി കേൾക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചോദിച്ചു, എടാ ഈ മഴ ഈ ഇലയോട് എന്തായിരിക്കും പറയുന്നത് എന്ന് ചോദിച്ചു. മഴ വന്ന് ഇലയോടെന്തോ പറയുകയാണല്ലോ. അപ്പം നമ്മുടെ ഉള്ളിൽ കവിതയുടെ സാധനം കിടക്കണോണ്ട് ഞാൻ അങ്ങനെ ചോദിച്ചു. ചോദിച്ചപ്പം അവൻ്റെ ഒരു, ആ എനിക്കറിയാൻ പാടില്ല, നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാവോ? നമ്മുടെ കൂട്ടുകാരനാ, ചങ്ക് ബ്രോയാ, നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാവോ? അപ്പോൾ ഈ ചങ്ങാതി ഈ പെങ്കൊച്ചിൻ്റെ കാര്യം മനസ്സിലായി, പെൺപിള്ളേർക്കെല്ലാം മനസ്സിലാവും, നമ്മൾ വിചാരിക്കുന്നതിന് മുമ്പ് കാര്യം മനസ്സിലാവും. എന്നിട്ട് ഈ പെങ്കൊച്ചിൻ്റെ പേർക്ക് എന്നൊരു നോട്ടം നോക്കി, അതായത് ഈ പച്ചയ്ക്ക് കത്തുക എന്ന് പറയില്ലേ, പച്ചയ്ക്ക് കത്തിക്കും. പെരുമ്പടവം ശ്രീധരനാണ് ആ നോവലിനെ കുറിച്ചൊരു വാക്ക് പറഞ്ഞേക്കണത്, തോരാതെ പെയ്യുന്ന മഴയിൽ മനസ്സിലെ പച്ചക്കാടുകൾക്ക് തീ പിടിക്കുന്നു. എന്താ അവസ്ഥ അത്? തോരാതെ പെയ്യുന്ന മഴയിൽ മനസ്സിലെ പച്ചക്കാടുകൾക്ക് തീ പിടിക്കുന്നു എന്ന് പറഞ്ഞത് പെരുമ്പടവാണ്. അതുപോലത്തെ ഒരു നോട്ടാണ്. ഞാൻ നിന്ന് കത്തിപ്പോയി വാസ്തവത്തിൽ, ഞാനും കത്തി, ആ വാഗയും കത്തി മൊത്തത്തിൽ. അത് കഴിഞ്ഞിട്ടൊരു ഒരാഴ്ച കഴിഞ്ഞപ്പോഴേക്ക് എൻ്റെ ബിജു മാഷെ സംഗതി ഓക്കെ. ആ ഒരാഴ്ച കഴിഞ്ഞു, ഒരൊറ്റ ചോദ്യം ഉണ്ടായുള്ളൂ.
ഒരാഴ്ച അതുകൊണ്ട് ഒരു മിനിറ്റ് കൊണ്ട് ഓക്കെ. ചാക്കോണി മാഷിന്റെ ഇൻട്രസ്റ്റാണ് ഈ കഥ പറയുന്നത്.
ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ കുറച്ച് പതുക്കെ ചിരിക്കാനൊക്കെ തുടങ്ങി. അപ്പോൾ നമുക്ക് ചില ധൈര്യമൊക്കെ വന്നു. അപ്പോൾ ഞാനിങ്ങനെ ചോദിച്ചു, അപ്പോൾ അത് മഴ പെയ്യും, മഴ അല്ലേ, എല്ലാ മഴ. അപ്പോൾ കക്ഷികളൊക്കെ ഇങ്ങനെ ചുണ്ടുകൊണ്ടൊരു ആക്ഷൻ കാണിച്ചു. അത് ശബ്ദം പുറത്തേക്ക് വന്നില്ല. ഞാൻ മനസ്സിലാക്കുന്നത് LOVE എന്നാണ്. ലവ്.
ഉണ്ടാവും ഇങ്ങനെ ഒരു സാധനം കാണിച്ചു. പിന്നെ ഒരു 1.5 കൊല്ലത്തേക്ക് അടിപൊളിയായിരുന്നു. 1.5 കൊല്ലം കഴിഞ്ഞു ഞാൻ പ്രീ ഡിഗ്രിക്ക് തോറ്റുപോയി, പുള്ളിക്കാരത്തി ജയിച്ച് വേറെ വഴിക്ക് പോയി. ഇതാണ്. അപ്പോൾ ഈ പാട്ടിൻ്റെ സാഹചര്യം വന്നപ്പോൾ, ആ കഥാപാത്രം കാര്യങ്ങളൊക്കെ വന്നപ്പോൾ, ഇപ്പോൾ ഈ മഴ പെയ്യുന്നതിനെ കുറിച്ച് പറഞ്ഞപ്പോൾ വേറൊരു പാട്ടെനിക്ക് ഓർമ്മ വന്നു. അതായത് നമ്മുടെ MG Radhakrishnan മാഷും കാവാലവും നെടുമുടി വേണുവും എല്ലാവരും കൂടി ഇങ്ങനെ വട്ടം കൂടിയിരിക്കുന്നൊരു സമയത്ത് ഇതുപോലൊരു മഴ അവിടെ പെയ്തു. ആ മഴ വേറൊരു മഴയാണ്. മഴ പെയ്തു. മഴ പലതരം ഉണ്ടല്ലോ, കല്ലുരുട്ടി, മലയുരുട്ടി, കുറുന്തോട്ടി പറിയൻ, കുറുന്തോട്ടിയൊക്കെ പറിക്കുന്ന ടൈപ്പ് മഴയുണ്ട്. അങ്ങനെ പലതരം മഴകളുണ്ട്. കല്ലുരുട്ടിയുണ്ട്, മലയുരുട്ടിയുണ്ട്. ഈ മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുക. ഈ കാവാലത്തെ മാഷിൻ്റെ വീടിൻ്റെ മുകളിൽ ഓടിലേക്ക് ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ മഴ പെയ്തപ്പോൾ പെട്ടെന്ന് ആ മഴയുടെ താളത്തിൽ നെടുമുടി പതുക്കെ ഒരു ഘടം എടുത്ത് വെച്ച്, ഘടം എന്ന വാക്ക് മാറ്റി കുടം എന്നാക്കാം, കുടം എടുത്ത് വെച്ച് പതുക്കെ ഇങ്ങനെ മുട്ടിക്കൊണ്ടിരിപ്പുണ്ട്. അന്നേരം പറഞ്ഞു, കാവാലം സാർ എഴുതി, സാറിൻ്റെ വീട്ടിൽ ഒരുപാട് ചെടികളുണ്ട്, ധാരാളം ചെടികൾ. ആ ചെടികൾ നോക്കിയിട്ട് സാർ എഴുതി, അത് ആ ചെടികളുടെ പേരെഴുതി. പേരുകൾ ഇങ്ങനെയൊക്കെയാണ്: മുക്കുറ്റി, തിരുതാളി, കാടും പടലും പറിച്ചു കെട്ടിത്ത. ഈ സാധനം നിങ്ങളിനി മഴ പെയ്യുന്നു എന്ന് ആലോചിച്ച് നോക്കി. മുക്കുറ്റി, തിരുതാളി, കാടും പടലും പറിച്ചു കെട്ടിത്ത, പറിച്ചു കെട്ടിത്ത, കെട്ടിത്ത, പിത്ത, തത്തക തക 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 മുക്കുറ്റി തിരുതാളി കാടും പടലും പറിച്ചു കെട്ടിത്ത. അപ്പോൾ ഈ പടയണിയുടെ താളമാണ്. ഈ പടയണിയെക്കുറിച്ച് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഇതിങ്ങനെ തൊട്ട് തലോടി അങ്ങ് പോയത്. അപ്പോൾ അങ്ങനെ നമ്മുടെ സന്ദർഭം, സാഹചര്യം, അനുഭവം, താളം, ജീവിതം, ക്രമം. ക്രമം തെറ്റിയാൽ അക്രമം ആകും. താളം തെറ്റിയാൽ ചെവിയിൽ ചെമ്പരത്തിപ്പൂവും വെച്ച് റോട്ടിൽ കൂടെ നമുക്ക് നടക്കാം. അപ്പം നമ്മുടെ നാടിൻ്റെ താളം തെറ്റരുത്, വീടിൻ്റെ താളം തെറ്റരുത്, അവനവൻ്റെ താളം തെറ്റരുത് എന്നൊക്കെ പറയുന്നത് എന്ന ചിന്തയിലേക്ക് വരുമ്പോഴേക്കും നമ്മുടെ എഴുത്തും പാട്ടും കവിതയും അല്പം പ്രതിബദ്ധതാപൂർണമായി മാറും എന്നൊരു വസ്തുത നമ്മുടെ മുമ്പിൽ ഉണ്ട്. അപ്പം ഞാൻ ഈ കുട്ടിക്കാലത്ത് ആദ്യം പഠിച്ച കവിത എന്ന് പറയുന്നത് ഈവല്ലിയിൽ നിന്നും ചെമ്മേ പൂക്കൾ പോകുന്നിതാ പറന്നമ്മേ എന്നുള്ളതാണ്. അപ്പം ഞാനീ കവിത പഠിച്ചിട്ട് നല്ല രസം തോന്നി. ഇങ്ങനെ പൂക്കൾ അതൊക്കെ കുട്ടിക്കാലത്തുള്ള പാടാണ്. അങ്ങനെ കഴിഞ്ഞ് ഞാൻ രണ്ടിലോ മൂന്നിലോ മറ്റോ പഠിക്കുന്ന കാലത്ത് ഈ ഒരു സ്വപ്നം, രാത്രി ഇതൊക്കെ മുത്തശ്ശനൊക്കെ ചൊല്ലിക്കേൾപ്പിക്കുന്ന ഒരു സ്വപ്നം കണ്ടു. ആ സ്വപ്നം കണ്ട കാര്യം ഞാൻ പിറ്റേന്ന് വെറുതെ ഒന്ന് എഴുതി വെച്ചു. താളവും വൃത്തമൊന്നുമില്ല, വെറുതെ നമുക്ക് തോന്നിയ കാര്യങ്ങളങ്ങ് എഴുതി. എൻ്റെ അച്ഛൻ വന്ന് ഇത് കണ്ടു. കണ്ടപ്പോൾ അച്ഛന് വലിയ താല്പര്യം തോന്നി. അച്ഛൻ്റെ പറഞ്ഞു, ഇത് കുറച്ച് ശരിയാവാനുണ്ട്, ഒന്നും കൂടി ശരിയാക്കുക എന്ന് പറഞ്ഞ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. ഞാനതൊക്കെ ശരിയാക്കി വെച്ചു. ശരിയാക്കി വെച്ചിട്ട് അച്ഛൻ്റെ പേർക്ക് ഒരു കവറ് മേടിച്ചുകൊണ്ട് തന്നു എനിക്ക്. ഒരു പോസ്റ്റ് ഓഫീസിൽ ഒരു കവറും സ്റ്റാമ്പൊക്കെ ഒട്ടിച്ചൊരു കവറ്. എന്നിട്ട് അച്ഛൻ ആ ഒരു അഡ്രസ്സ് ഒരു പേപ്പർ എഴുതി തന്നു. അത് ഇങ്ങനെയാണ്: കുട്ടേട്ടൻ, ബാലവന്തി അല്ല, ഇവിടെ നമ്മുടെ മാതൃഭൂമി കോഴിക്കോട് എന്ന് പറഞ്ഞ അഡ്രസ്സാണ്. ഞാൻ ഈ കവറ് അല്ലെങ്കിൽ ഈ എഴുതിയ സംഗതി അതിനകത്താക്കി പോസ്റ്റ് ചെയ്തു. ഒരു 3-4 ആഴ്ച കഴിഞ്ഞപ്പോൾ ഒരു പോസ്റ്റ് കാർഡ് വീട്ടിലേക്ക് വന്നു. ആ പോസ്റ്റ് കാർഡിൽ കുഞ്ഞുണ്ണി മാഷാണ്. നമ്മുടെ ദിനൻ മാഷ് കവിത ചൊല്ലിയപ്പോൾ കുഞ്ഞുണ്ണി മാഷിൻ്റെ അതേ രീതിയിലാണ് ആ ഭയങ്കര സാദൃശ്യം എനിക്ക് ഫീൽ ചെയ്തു. ആ ആ ആ കുട്ട കവിത ചൊല്ലിക്കഴിഞ്ഞപ്പോൾ. അപ്പോൾ ആണോ? അല്ല, സാറിന് തിരക്കുണ്ടെങ്കിൽ. എന്നിട്ട് ഈ വന്ന കാർഡിൽ പോസ്റ്റ് കാർഡിൽ എഴുതിയേക്കണ എങ്ങനെയാണ്, സ്വപ്നങ്ങൾ എങ്ങനെയാണ് ജയകുമാറെ സ്വാപ്നങ്ങളാകുന്നത് എന്നാണ്. എന്നുവെച്ചാൽ സ്വപ്നം എന്ന് പറയുന്ന വാക്ക് ഞാൻ എഴുതിയപ്പോൾ ഒരു ഗമയ്ക്ക് എന്ത് ചെയ്തു, ഒരു ദീർഘം കൂടി ഇട്ടു. ചുരുക്കി പറഞ്ഞാൽ നമുക്ക് സ്ഥലം മാറ്റാൻ വേണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാം. ഒരു 5 മിനിറ്റ് എന്തെങ്കിലും പറഞ്ഞിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ അപ്പോൾ സത്യത്തിൽ ഈ ഒരു ചെറിയ കവിത അയച്ചപ്പോൾ ഒരു സത്യം എനിക്ക് ബോധ്യപ്പെട്ടു, എനിക്ക് അക്ഷരം പോലും എഴുതാൻ അറിയാൻ പാടില്ല എന്ന് ബോധ്യപ്പെട്ടു. അപ്പോൾ ആ ഒരു ബോധ്യം വാസ്തവത്തിൽ പിന്നീടാണ് അതിൻ്റെ ഗൗരവം നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പം അങ്ങനെ അല്ല, നമുക്കൊരു കാര്യം ചെയ്യല്ലേ, സാറിൻ്റെ കഴിഞ്ഞിട്ട് അല്ല അതങ്ങ് എടുത്തിട്ട് വേണമെങ്കിൽ അല്ല, എന്താ അറിയോ രാവണേട്ടാ, അല്ലെങ്കിൽ സമയം കുറേ പോയി, അതുകൊണ്ടാണ്. അപ്പോൾ ആ സാറിൻ്റെ ക്ലാസ് കഴിഞ്ഞിട്ട് നമുക്ക്.